നമസ്കാരം, ഞാൻ doctor Bhagya, Q N B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. നമ്മുടെ കരളിനെ ബാധിക്കുന്ന അസുഖങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അതിപ്പോൾ ഫാറ്റി ലിവർ ആയിക്കോട്ടെ, സിറോസിസ് ആവട്ടെ, അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ബി പോലുള്ള അസുഖങ്ങളൊക്കെ ആയിക്കോട്ടെ, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അപ്പോൾ ഫാറ്റി ലിവറിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ, ഒരു സ്റ്റേജ് വണ്ണിലൊക്കെ വലിയ, അതായത് നമ്മുടെ ശരീരത്തിൽ അത്ര എടുത്ത് കാണിക്കാൻ മാത്രമുള്ള ലക്ഷണങ്ങളൊന്നും ഉണ്ടാവാറില്ല. അതൊരു സ്റ്റേജ് ടു ത്രീയിലൊക്കെ എത്തുന്ന സമയത്തായിരിക്കും കുറച്ച് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വയറിന് അസ്വസ്ഥത വന്നിട്ടോ ഒരു വേദന വന്നിട്ടൊക്കെ നമ്മൾ ഡോക്ടറെ അടുത്ത് പോവുക, അല്ലെങ്കിൽ നിങ്ങളൊരു സിക്സ് മന്ത് കൂടുമ്പോൾ വൺ ഇയർ കൂടുമ്പോൾ ഒക്കെ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുന്ന ആളുകളായിരിക്കാം. ഈ സമയത്തായിരിക്കാം നിങ്ങൾ മനസ്സിലാക്കുന്നത്, ഒരു യു എസ് ജി എടുക്കുന്ന സമയത്ത് മനസ്സിലാക്കും എന്ത് ഫാറ്റി ലിവർ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ അത്ര മൈൻഡ് ആക്കൂല, വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, ഭക്ഷണത്തിൽ ക്രമീകരണം നടത്തിയാൽ ശരിയാവുമല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇങ്ങനെ നമ്മൾ ചിലപ്പം അത് അത്ര മൈൻഡ് ആക്കാതിരിക്കുമ്പോൾ നമ്മളെല്ലാം മറന്നു, അതായത് ആ ഡയറ്റ് ചേഞ്ചസൊക്കെ ചെയ്യാൻ തന്നെ നമ്മളോട് മറന്നു. അപ്പോൾ ഇതൊരു സ്റ്റേജൊക്കെ മാറിയിട്ട് വരും. ഇങ്ങനെയാണ് ഒട്ടുമിക്ക ആളുകളിലും കരളിന് അസുഖങ്ങൾ വരികയും ഈ ഫാറ്റി ലിവർ പിന്നീട് സിറോസിസ് പോലുള്ള കണ്ടീഷനിലോട്ടൊക്കെ മാറുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ കരളിനെ ബാധിക്കുന്ന അസുഖങ്ങളിൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങളും എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കരളിന് അസുഖങ്ങൾ ഉണ്ടാകുന്നതെന്നും എങ്ങനെ നമുക്കിത് കുറച്ചുകൊണ്ട് വരാമെന്നും നോക്കാം. ഫാറ്റി ലിവർ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പതിനഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികൾക്കും കാണാറുണ്ട്. അതായത് ഒട്ടുമിക്ക ആളുകൾ, അത് പ്രായം ചെന്നവരാവട്ടെ കുട്ടികളാവട്ടെ, അതായത് സ്ത്രീകളിലും പുരുഷന്മാരിലൊക്കെ ഒരുപോലെ കണ്ടുവരാറുണ്ട് ഫാറ്റി ലിവർ. സിറോസിസ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റേജ് ആയിട്ട് വരുന്നതാണ്. അതായത് ലിവറിന് ഫൈബ്രോസിസ് സംഭവിച്ചിട്ട്, അതായത് ഒരു സെല്ലുലാർ സ്ട്രെസ്സ് സംഭവിച്ചിട്ട് നമ്മുടെ കരളിലെ കോശങ്ങൾ നശിച്ചിട്ട് വരുന്നതാണ് സിറോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഫാറ്റി ലിവർ ഒരു പത്തിൽ മൂന്ന് പേർക്കെങ്കിലും ഇപ്പം ഫാറ്റി ലിവർ ഉണ്ടാവാറുണ്ട്. ഇതിനുള്ള കാരണം നമ്മുടെ ജീവിതശൈലിയിൽ വന്ന വ്യത്യാസങ്ങളാണ്. നമ്മൾ ഫാറ്റി ലിവർ നോക്കുന്നതിന് മുമ്പ് നമുക്ക് കരളിനെ കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് കരൾ. ഒരു നോർമൽ വെയിറ്റ് ഉള്ള ഒരാളിൽ രണ്ട് ശതമാനം വെയിറ്റ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് കരളാണ്. കരളിൻ്റെ ധർമ്മങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട്. നമ്മുടെ വയറിൻ്റെ വലത് ഭാഗത്ത് വാരിയലിൻ്റെ ഉള്ളിലായിട്ട് കാണുന്ന ഒരു ഓർഗനാണ് കരൾ. ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ്. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് കരളാണ്. അതുപോലെ തന്നെ ഒരുപാട് ധർമ്മങ്ങൾ കരൾ നിർവഹിക്കുന്നുണ്ട്. മെറ്റബോളിസം, ഇപ്പോൾ ഫാറ്റിൻ്റെ ആവട്ടെ, പ്രോട്ടീൻ്റെ ആവട്ടെ, കാർബോഹൈഡ്രേറ്റിൻ്റെ ആവട്ടെ, ഇതിൻ്റെയൊക്കെ മെറ്റബോളിസം ചെയ്യുന്നത് കരളാണ്. അതുപോലെ തന്നെ ബൈലിനെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കരളാണ്. ബൈൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ബൈൽ എന്ന് പറയുന്നത് പിത്തരസം, നമുക്ക് ഡൈജഷന് വേണ്ട ഇത് രസമാണ് പിത്തരസം. ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കരളാണ്. അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിന് വേണ്ട പ്രതിരോധം നൽകുന്നത് കരളാണ്. ഒരുപാട് മിനറൽസിനും വൈറ്റമിൻസിനൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കരളാണ്. നമുക്ക് വേണ്ട കൊളസ്ട്രോൾ, നമ്മൾ നമ്മൾ കൊളസ്ട്രോൾ എന്ന് കേൾക്കുമ്പോൾ ആദ്യം വിചാരിക്കും ചീത്തയാണല്ലോ, അല്ല, നമ്മുടെ ശരീരത്തിന് ചില നല്ല കൊളസ്ട്രോൾ വേണം. ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത് കരളാണ്. അങ്ങനെ ഒട്ടേറെ ധർമ്മങ്ങൾ നമ്മുടെ കരളിനുണ്ട്. അപ്പം നമ്മൾ കരളിൻ്റെ ആരോഗ്യം നിലനിന്നാൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് ഇമ്മ്യൂണിറ്റി, പ്രതിരോധം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ മറ്റുള്ള അസുഖങ്ങളിൽ നിന്ന് നമുക്ക് നമ്മുടെ ശരീരത്തിന് രക്ഷിക്കുക, അതായത് ഒരു സുരക്ഷാ കവചം നൽകുന്നത് തന്നെ കരളാണ്. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കരളിൽ അസുഖങ്ങൾ വരുന്നത്? പ്രധാനമായിട്ട് കോമൺ ആയിട്ട് വരുന്ന അസുഖങ്ങളിൽ ചില കോമൺ കാരണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെയുള്ള കാരണം എന്ന് പറയുന്നത് മദ്യപാനാണ്. ആൽക്കഹോളിക് കോസ് കൊണ്ടും അസുഖങ്ങൾ വരാം, നോൺ ആൽക്കഹോളിക് കോസ് കൊണ്ടും അസുഖങ്ങൾ വരാം. അതിൽ ആൽക്കഹോളിക്കിൽ നമ്മൾ കൂടുതലായിട്ട് മദ്യം എടുക്കുന്ന സമയത്ത് കരളിൻ്റെ ഫങ്ഷൻസൊക്കെ കുറയുകയും കരളിലെ കോശങ്ങൾ നശിക്കുകയും ഇങ്ങനെ ഫാറ്റി ലിവർ വന്നിട്ട് പിന്നെ അത് സിറോസിസ് ഒക്കെ ആയിട്ട് മാറും. അതുപോലെ തന്നെ മറ്റൊരു കാരണം നോക്കുകയാണെങ്കിൽ പാരമ്പര്യം. ചില ആളുകളിൽ വീട്ടിൽ അച്ഛനോ അമ്മയ്ക്കോ അങ്ങനെ ആർക്കെങ്കിലും ഇത് മുൻപ് വന്നിട്ടുണ്ടെങ്കിൽ അത് കുട്ടികളിൽ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ കാലം കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും മെഡിസിൻ എടുക്കുന്ന ആളുകളാണെങ്കിൽ ഈ സ്റ്റീറോയിഡോ അല്ലെങ്കിൽ പാരസെറ്റമോളോ ഒക്കെ നമ്മളൊരു ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഒരു പനി വരുമ്പോഴേക്കും ഒരു തലവേദന വരുമ്പോഴേക്കൊക്കെ ചിലപ്പോൾ ഒരു പാരസെറ്റമോളൊക്കെ എടുത്ത് കഴിക്കും. ഇങ്ങനെ മെഡിസിൻസ് നമ്മൾ ഒരു പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൂടുതൽ കാലം കഴിക്കുന്നുണ്ടെങ്കിൽ കരളിന് എന്തെങ്കിലും ഒരു അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അമിതവണ്ണം, നമുക്ക് ശരീരത്തിൽ വണ്ണം കൂടുമ്പോൾ എന്താണ് കൊഴുപ്പ് കൂടുതലായിട്ട് അടിഞ്ഞു കൂടും. ഈ കൊഴുപ്പ് അടിയുന്നതിലൂടെ അത് ലിവറിന് ചുറ്റുമൊക്കെ വന്ന് കിടക്കുകയും ലിവറിലെ കോശങ്ങളെയൊക്കെ നശിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ ലിവറിന് അസുഖം വരാനുള്ളൊരു കാരണമാണ്. അതുപോലെ തന്നെയാണ് കരളിനെ ബാധിക്കുന്ന ചില അസുഖങ്ങൾ, ഹെപ്പറ്റൈറ്റിസ് ബി പോലുള്ളത്. ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത് തന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് അസുഖങ്ങളാണ്, നമ്മളെ കരളിനെ ബാധിക്കുന്ന അസുഖങ്ങളാണ്. അതിൽ ജോണ്ടിസ് ഒക്കെ നമ്മൾ പ്രധാനമായിട്ടുള്ളൊരു ലക്ഷണമായിട്ട് കാണാറുണ്ട്. ഹെപ്പറ്റൈറ്റിസ് പല തരത്തിലുണ്ട്. ബി എന്ന് പറയുന്നത് കൂടുതലായിട്ടും സ്രവത്തിലൂടെ പകരുന്നതാണ്. അതായത് അമ്മയിൽ നിന്ന് കുഞ്ഞുങ്ങളിലേക്കൊക്കെ പകരുന്നതാണ് ബി, അല്ലെങ്കിൽ നമ്മളെ ഇഞ്ചക്ഷൻസെന്നോ സിറിഞ്ചസെന്നൊക്കെ പകരുന്നതാണ് ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള അസുഖത്തിലും കരളിൽ വേറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ ഡിസ്ഫങ്ഷൻ ഉള്ള ആളുകളിൽ, പ്രമേഹത്തിൽ പ്രമേഹം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ ഉള്ള ആളുകളിലൊക്കെ കരളിൽ ചില വ്യത്യാസങ്ങളും മാറ്റങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെ ലക്ഷണങ്ങളാണ് കരളിന് അസുഖമുള്ള ആളുകൾ കോമൺ ആയിട്ട് കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ? ഇപ്പോൾ ഒരു ഫാറ്റി ലിവർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സിറോസിസിലൊക്കെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ വരുന്ന ചില പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ ഓക്കാനം, ഛർദി, ഇതൊക്കെ ഒട്ടുമിക്ക ആളുകളിലും കാണാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഛർദ്ദിച്ച് കഴിഞ്ഞാലായിരിക്കും അവർക്കൊരു ആശ്വാസം കിട്ടുന്നത്. ഇങ്ങനെയുള്ള കരളിന് എന്തെങ്കിലും ഒരു അസുഖം ബാധിക്കുന്ന സമയത്ത് നമ്മുടെ രക്തക്കുഴലുകൾ, കരളിലോട്ട് പോകുന്ന രക്തക്കുഴലുകളിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരും, അത് വികസിക്കാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ അത് ആമാ ആമാശയത്തിലും അതുപോലെ തന്നെ ചെറുകുടലിലുള്ള രക്തക്കുഴലുകളൊക്കെ കൂടുതലായിട്ട് വികസിക്കുകയും അത് ചിലപ്പം പൊട്ടാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഛർദ്ദിക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പം ബ്ലീഡിംഗ് ഒക്കെ കാണാറുണ്ട്. ഇതാണ് ചില ആളുകളിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ മറ്റു ചില ആളുകളിൽ വീക്കം, അതായത് നീർവീക്കങ്ങൾ, അതായത് നമ്മുടെ മുഖത്തോ കൈകളിലോ കാലുകളിലോ ഡിപ്പെൻഡഡ് ഏരിയാസിൽ, നമ്മുടെ ബോഡിയിൽ ഡിപ്പെൻഡഡ് ഏരിയാസ് കൈ, കാല്, വയറിൻ്റെ അടിഭാഗത്ത്, മുഖത്തൊക്കെയാണ്. ഇവിടെയൊക്കെ നീർവീക്കം വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇതിനുള്ളൊരു പ്രധാന കാരണം ഞാൻ പറഞ്ഞു, നമ്മുടെ ശരീരത്തിലെ മിനറൽസിനെ ഒക്കെ ബാലൻസ് ചെയ്ത് നിർത്തുന്നത് കരളാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ സോഡിയം, പൊട്ടാസ്യം ഈ ലവണങ്ങളുടെയൊക്കെ ഇംബാലൻസ് നടക്കും. അപ്പോൾ നമ്മുടെ ലിവറിൻ്റെ കോശത്തിൽ കൂടുതലായിട്ട് ഫ്ലൂയിഡ് അടിഞ്ഞു കൂടും. ഈ ഫ്ലൂയിഡ് നിങ്ങളുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെത്തുകയും അവിടേക്കൊരു നീർവീക്കം പോലെ ഉണ്ടാവുകയും ചെയ്യും. മറ്റ് ലക്ഷണം എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി, നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി കുറയുന്നത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ഇൻഫെക്ഷൻസ് നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടാവാം. അതായത് ബാക്ടീരിയൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗൽ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ചില അണുബാധയൊക്കെ പെട്ടെന്ന് അങ്ങ് സ്പ്രെഡായിട്ട് അത് സെപ്സിസ് പോലുള്ള കണ്ടീഷനിലോട്ടൊക്കെ ഉള്ളൊരു പ്രധാന കാരണം നിങ്ങളുടെ ലിവറിലെ സെല്ല് നശിക്കുന്നതുകൊണ്ടാണ്. ലിവറിൻ്റെ ഒരു പ്രധാന ഫംഗ്ഷൻ എന്ന് പറയുന്നത് രോഗപ്രതിരോധ ശേഷി. ഇത് കുറയുമ്പം അസുഖങ്ങളും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വരും. അതുപോലെയുള്ളൊരു ലക്ഷണം കാണിക്കുകയാണ് വിശപ്പില്ലായ്മ. നമുക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ തോന്നില്ല. കാണുമ്പോൾ നമുക്ക് കഴിക്കണമെന്നുണ്ടാവും, പക്ഷെ നമ്മളത് എടുത്ത് കഴിക്കുന്ന സമയത്ത് നമുക്ക് ഒരു കുറച്ച് കഴിക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് മടുക്കും. ഇതിനുള്ളൊരു പ്രധാന കാരണം പ്രോട്ടീൻസും വൈറ്റമിൻസും മിനറൽസിൻ്റെ ഒന്നും ആഗിരണം പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടാവില്ല. അപ്പോൾ നമുക്ക് വേണ്ടാത്ത പോലെ ആയിരിക്കും എപ്പോഴും. അപ്പോൾ വിശപ്പില്ലായ്മ കരളിൻ്റെ അസുഖങ്ങളിൽ കാണിക്കുന്നൊരു ലക്ഷണമാണ്. അതുപോലെ തന്നെ കാണുന്ന ഒരു ലക്ഷണമാണ് വിശപ്പില്ലായ്മ. വിശപ്പില്ലായ്മ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, വിശപ്പില്ലായ്മ ഒരു ദഹനം പ്രോപ്പറായിട്ട് നടക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം പെട്ടെന്നായിട്ട് അങ്ങ് മെലിയും. മെലിയുന്നതും ഇങ്ങനെയുള്ള ആളുകളിൽ കോമൺ ആയിട്ട് കാണുന്നൊരു കാര്യമാണ്. കാരണം പ്രോട്ടീൻസും വൈറ്റമിൻസും ഒന്നും പ്രോപ്പറായിട്ട് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നില്ല. അപ്പോൾ എന്താവും, ശരീരത്തിന് വേണ്ടത്ര ഊർജ്ജം കിട്ടുന്നില്ല. മസിൽസിനൊക്കെ അവരുടെ ഫങ്ഷൻസ് ചെയ്യാൻ വേണ്ടത്ര ഊർജ്ജം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളെന്താവും, നിങ്ങളുടെ ഒരു ഐഡിയൽ വെയിറ്റ്, നിങ്ങൾ നോർമലി ഒരു വെയിറ്റ് നിന്നാണ് പെട്ടെന്ന് ശരീരം മെലിയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ കാണുന്നൊരു ലക്ഷണമാണ് ചൊറിച്ചിൽ. ഈ ലിവറിന് എന്തെങ്കിലും അസുഖം ബാധിക്കുന്ന സമയത്ത് ബിലിറൂബിൻ്റെ അളവ് കൂടും. ബിലിറൂബിൻ എന്ന് പറയുന്നത് ഒരു ബൈല് പിഗ്മെൻ്റ് ആണ്. നിങ്ങളുടെ ശരീരത്തിൽ ലിവറിൽ ബൈൽ പിഗ്മെൻറ്റ് ഉണ്ടാവുക, അത് ഗോൾ ബ്ലാഡറിൽ സ്റ്റോർ ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് മെയിനായിട്ട് നമ്മുടെ ഡൈജഷനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ലിവറിന് എന്തെങ്കിലും അസുഖം ബാധിക്കുന്ന സമയത്ത് ഇത് പ്രോപ്പറായിട്ട് ഉണ്ടാവൂലെങ്കിൽ, അല്ലെങ്കിൽ ഇതിന് കൂടുതലായിട്ട് ഉണ്ടാവുക, ഇതിൻ്റെ ഡൈജഷൻ കംപ്ലീറ്റ് ആയിട്ട് നടക്കുന്നില്ല, അപ്പോൾ ഇതെന്താവും, രക്തത്തിൽ വല്ലാണ്ട് കൂടിക്കിടക്കും. ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ നിറം മങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. മുഖത്തോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിലൊക്കെ നിറം പെട്ടെന്ന് മങ്ങുന്നത്, അതായത് പ്രോട്ടീൻസും വൈറ്റമിൻസും മിനറൽസും ഒന്നും പ്രോപ്പറായിട്ട് എത്തുന്നില്ലെങ്കിൽ മെലാനിൻ്റെ ഡെപ്പോസിഷൻ കൂടും നമ്മുടെ ശരീരത്തിൽ. മെലാനിൻ്റെ ഡെപ്പോസിഷൻ കൂടുന്ന സമയത്ത് എന്താണ്, നോർമൽ വെയിറ്റ് അല്ല നിറമുള്ള ആളുകളെ ആ ഒരു നിറം മങ്ങാൻ തുടങ്ങും. അതുകൊണ്ടാണ് മുഖത്തും ശരീരത്തിലൊക്കെ പെട്ടെന്ന് എന്ത് ഒരു നിറവ്യത്യാസം നിങ്ങൾ കാണുന്നത്. ഇങ്ങനെയുള്ള ആളുകളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ ഒരു ബ്ലീഡിങ് സ്പോട്ടുകൾ കാണാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതിനുള്ളൊരു പ്രധാന കാരണം പ്ലേറ്റ്ലെറ്റ്സ് കുറയുന്നത് കൊണ്ടാണ്. പ്രതിരോധ ശക്തിയൊക്കെ കുറയും, അപ്പോൾ പ്ലേറ്റ്ലെ രക്തത്തിലുള്ള പ്ലേറ്റ്ലെറ്റ്സും കുറയാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ബ്ലീഡിങ് സ്പോട്ട്സുകളൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ടാവും. അതുപോലെ തന്നെ രാത്രി ഉറങ്ങാൻ ഇവർക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ കരളിൻ്റെ അസുഖങ്ങൾ ഒരു സ്റ്റാർട്ടിങ് ഒക്കെ ആകുന്ന സമയത്ത് നമ്മൾ ഉറക്കമൊക്കെ പതിയെ കുറഞ്ഞു വരും. രാത്രി സമയങ്ങളിൽ ഉറക്കം കുറവും. എന്നിട്ടോ അവർ രാവിലെ കിടന്നങ്ങ് ഉറങ്ങും. ഒരു പുലർച്ചെയാവുന്ന സമയത്ത് കൂടുതലായിട്ട് ഉറങ്ങിയിട്ട് ഒരു ഉച്ച അടുക്കുന്നത് വരെ അവർക്ക് ഉറങ്ങിയാൽ മാത്രമേ ഒരു ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഉറക്കം പൂർണ്ണമാവുള്ളൂ. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ലിവറിൻ്റെ അസുഖം തുടങ്ങുന്നതിൻ്റെ മുൻപായിട്ട് നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ചില പ്രധാന ലക്ഷണങ്ങൾ. ഇനി നിങ്ങൾക്കിത് എങ്ങനെ മനസ്സിലാക്കാം നിങ്ങൾക്ക് ലിവറിന് എന്തെങ്കിലും അസുഖങ്ങൾ ബാധിക്കുന്നുണ്ടോ? ഒട്ടുമിക്ക ഒരു പ്രായം ചെന്ന് കഴിയുന്ന സമയത്ത് ഒട്ടുമിക്ക ആളുകളും ഒരു സിക്സ് മന്ത് കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു വൺ ഇയർ കൂടുമ്പോൾ ഒരു ബോഡി ചെക്കപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മെയിനായിട്ടും ചെയ്യുന്നത് ഒരു U S G ultrasound scanning ആയിരിക്കും. ഈ സമയത്തായിരിക്കും ഫാറ്റി ലിവറൊക്കെ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ സിറോസിസ് ആണെങ്കിൽ നിങ്ങൾക്ക് യു എസ് ജി അല്ലെങ്കിൽ സി ടി സ്കാൻ ചെയ്തിട്ട് മനസ്സിലാക്കാം. അല്ലെങ്കിൽ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ S G O T, S G P T liver enzymes ആണ്. ഇതിലുള്ള വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് ലിവറിന് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യം നിലനിർത്താനും മെച്ചപ്പെടുത്താനൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടത് നിങ്ങൾ പ്രോപ്പറായിട്ടൊരു കൃത്യസമയത്ത് ഉറങ്ങാൻ നോക്കുക. അതായത് ഒരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മിനിമം ഏഴ് മണിക്കൂറെങ്കിലും ദിവസം കൃത്യമായിട്ട് ഒരു കൃത്യസമയത്ത് കിടന്നുറങ്ങുക. അതുപോലെ തന്നെ കൃത്യസമയത്ത് എഴുന്നേൽക്കുക, വ്യായാമം ചെയ്യുക. അതായത് ഒരു മിനിമം ഒരു ദിവസം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എങ്കിലും നിങ്ങൾ എക്സസൈസ് ചെയ്യണം. അതായത് ജീവിതശൈലിയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ കൊണ്ടാണ് ലിവറിനുള്ള ഒട്ടുമിക്ക അസുഖങ്ങളും വരുന്നത്. അതായത് ഇപ്പോൾ ഫാറ്റി ലിവറൊക്കെ കൂടുതലായിട്ടും കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ടാണ്. അതുപോലെ നിങ്ങളൊരു മദ്യപാനിയൊക്കെ ആണെങ്കിൽ ആ ഒരു ശീലം പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ തന്നെ നോക്കണം. അല്ലെങ്കിൽ ലിവറിൻ്റെ കോശങ്ങൾക്കൊക്കെ പെട്ടെന്ന് നാശം സംഭവിക്കും. അതുപോലെ തന്നെ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം, എന്തൊക്കെ ഒഴിവാക്കണം എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് red meats, beef, pork, mutton, അതുപോലെ തന്നെ താറാവ്, ഷെൽഫിഷുകൾ, ഇവയുടെ ഉപയോഗമൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ തന്നെ നോക്കണം. കാരണം ഫാറ്റി ലിവറുള്ള ആളുകളുടെ ഒരു പ്രധാന ഇതെന്ന് പറഞ്ഞാൽ ലിവറിന് ചുറ്റും കൊഴുപ്പടിഞ്ഞു കൂടുക. അപ്പോൾ ഈ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം കുറച്ചുകൊണ്ട് വരാൻ നോക്കുക. എന്നിട്ട് മെല്ലെ മെല്ലെ പതുക്കെ അത് ഒഴിവാക്കുക. നിങ്ങൾക്ക് ചെറിയ മത്സ്യങ്ങൾ ധാരാളമായിട്ട് കഴിക്കാം. അതായത് മത്തി ആയാലൊക്കെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്താം. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉള്ള മീനെണ്ണ, ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ് ഈ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ്, അതായത് നമ്മളെ ബേക്കറി ഐറ്റംസ്, ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന ബിസ്ക്കറ്റ്സ്, മൈദ മൈദ കൊണ്ടുണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കണം. ജങ്ക് ഫുഡുകൾ, ഫ്രൈഡ് ഭക്ഷണങ്ങൾ, അതായത് ഒരെണ്ണയിൽ തന്നെ എപ്പോഴും പൊരിച്ചെടുക്കുന്ന സാധനങ്ങൾ. ഇപ്പം കടകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്നായിട്ട് ഫാസ്റ്റ് ഫുഡുകളൊക്കെ പെട്ടെന്ന് കിട്ടുന്ന ഈ ബർഗർ, പിസ്സ പോലുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ കേക്കുകൾ, പേസ്ട്രീസ്, ഇതൊക്കെ നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യം എന്താക്കും, നശിപ്പിക്കുക തന്നെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇവയൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിനോടൊപ്പം തന്നെ ഷുഗേഴ്സ്, അതായത് ആഡഡ് ഷുഗേഴ്സ് വരുന്ന, നമ്മളിപ്പോൾ പഞ്ചസാര ആയിക്കോട്ടെ, അതിപ്പോൾ ശർക്കര ആയാലും പ്രശ്നം തന്നെയാണ്. തേനെടുത്താലും ഒരു എമൗണ്ടിൽ കൂടുക. കാരണം ഇപ്പം കിട്ടുന്ന തേനൊന്നും പറയുന്നത് നമുക്ക് അത്ര വിശ്വസിക്കാൻ പറ്റുന്നതല്ല. മുൻപൊക്കെ ആണെങ്കിൽ അത് ഒറിജിനൽ ആയിരിക്കും, പക്ഷേ ഇപ്പം എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് ഷുഗറും ശർക്കരയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന തേനാണ്. ഇങ്ങനെയുള്ള ഭക്ഷണമൊക്കെ നിങ്ങൾ പരമാവധി കുറച്ച് കൊണ്ടുവരാൻ നോക്കുക. അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, കൂടുതലായിട്ടും പഞ്ചസാര ഉരുക്കിയിട്ടാണ് ഈ സോഫ്റ്റ് ഡ്രിങ്ക്സുകളൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ ലിവറിൻ്റെ ഫങ്ഷൻസൊക്കെ അത് വളരെ പെട്ടെന്ന് തന്നെ കുറയ്ക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ ഭക്ഷണങ്ങളൊക്കെ പരമാവധി നിങ്ങളുടെ ഒരു ഡെയിലി ലൈഫിൽ നിന്ന് ഒഴിവാക്കാൻ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്ന് നമുക്കൊന്ന് നോക്കാം. കൂടുതലായിട്ട് ഫ്രൂട്ട്സ് കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, ഇപ്പം നെല്ലിക്ക ആയിക്കോട്ടെ, നെല്ലിക്ക നിങ്ങൾ ഡെയിലി കഴിക്കുന്നത് ഒരു രസായനം പോലെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഡെയിലി ഒരു നെല്ലിക്ക കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഓറഞ്ച്, മുസമ്പി ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങൾക്ക് ധാരാളമായിട്ട് എടുക്കാം. അതുപോലെ തന്നെ വാട്ടർ കണ്ടന്റുള്ള ഫ്രൂട്ട്സുകൾ നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ചുവന്നുള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇങ്ങനെ കഴിക്കുന്നതിലൂടെ ഇതിൽ ഗന്ധകം എന്ന് പറഞ്ഞൊരു വസ്തുവുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലെത്തുന്ന, അതായത് ലിവറിലെത്തുന്ന മെർക്കുറീൻ്റെ അളവിനെ കുറച്ചുകൊണ്ട് വരാൻ സഹായിക്കും. അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക. പച്ചക്കറികളാണെങ്കിൽ നിങ്ങൾക്ക് കോളിഫ്ലവറും ക്യാബേജും ഒക്കെ നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുളപ്പിച്ച ധാന്യങ്ങളൊക്കെ എടുക്കാം. അതായത് പ്രോട്ടീൻസ് എടുക്കുന്ന സമയത്ത് തന്നെ ഒരു ദിവസം അൻപത് ഗ്രാം അളവ് എന്ന രീതിയിൽ നിങ്ങൾക്ക് മുളപ്പിച്ച ധാന്യങ്ങളൊക്കെ എടുക്കാം. അതുപോലെ തന്നെ ലിവറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന ഒരു ഔഷധ ചെടിയാണ് കീഴാർനെല്ലി. നിങ്ങൾക്ക് കീഴാർനെല്ലി ഇട്ട് തിളപ്പിച്ച വെള്ളം ഡെയിലി കുടിക്കാം. അല്ലെങ്കിൽ ഈ കീഴാർനെല്ലി അരച്ചിട്ട് പേസ്റ്റാക്കുക. പേസ്റ്റാക്കിയിട്ട് ഇത് നിങ്ങൾക്ക് പാലിൻ്റെ കൂടെ രാവിലെ വെറും വയറ്റിൽ കുടിക്കാം. അങ്ങനെ കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലിവറിൻ്റെ ആരോഗ്യമൊക്കെ മെച്ചപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് മഞ്ഞൾ മഞ്ഞൾ നിങ്ങളുടെ കറികളിലൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അല്ലെങ്കിൽ നിങ്ങളൊരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ പാല് കുടിക്കുന്ന ആളുകളാണെങ്കിൽ, നിങ്ങൾക്ക് വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നുമില്ല, പാല് കുടിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് പാലിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അതുപോലെ തന്നെ ചെറുനാരങ്ങ നീര് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ഡെയിലി മോർണിംഗ് കഴിക്കാം. നിങ്ങൾക്ക് അസിഡിറ്റീൻ്റെ കംപ്ലയിൻറ്റ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെറും വയറ്റിൽ കുടിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളെ ലിവറിന് വരുന്ന അസുഖങ്ങളൊക്കെ നിങ്ങൾക്ക് കുറച്ച് കൊണ്ടുവരാനും പറ്റും, നിങ്ങൾക്ക് ലിവറിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മുടെ ആയുർവേദത്തിൽ ഇങ്ങനെ ഒരു പേഷ്യൻസൊക്കെ വരികയാണെങ്കിൽ നമ്മൾ വേണ്ട അനാലിസിസും കാര്യങ്ങളും അതുപോലെ തന്നെ അവർക്ക് വേണ്ട ഡയറ്റും ഇതിന് പുറമെ നമുക്ക് ആയുർവേദ മെഡിക്കേഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.